egypt ഇലെ പിരമിഡുകളുടെ പരിസരത്തുള്ളൊരു ചന്തയാണിത്. അത്യാവശ്യം സന്ദർശകരും കച്ചവടക്കാരും ഒക്കെ ഇവിടെയുണ്ട്. പിരമിഡിൻ്റെ പരിസരത്തുള്ള ഒട്ടക സവാരിയും കുതിര സവാരിയുമൊക്കെ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഒരുപാട് ഒട്ടകങ്ങളും കുതിരകളും വിശ്രമിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. ഒരുപാട് ഒട്ടകങ്ങളും കുതിരകളും വിശ്രമിക്കുന്നുണ്ട് ഇവിടെ. ഉടമസ്ഥന്മാർ അവർക്ക് തീറ്റയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒട്ടകങ്ങളൊക്കെ സവാരി കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ടീം സവാരിക്ക് വന്നാൽ ഒട്ടകങ്ങളെ അവരുടെ പുറത്ത് കയറ്റി കൊണ്ടുപോവുകയും ചെയ്യും.
കേറി കേറി ആരും ഒരാൾ കേറി, അതൊരാൾ കേറിക്കോളി, ഞാൻ പിന്നെ കേറിക്കോളാം, പേടിയാ.
മരുഭൂമി പോലെയുള്ളൊരു പ്രദേശമാണിത്. പിരമിഡുകളുടെ പരിസരമൊക്കെ ഒരു മരുഭൂമി പോലെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഭാഗത്താണ് ഈ ഒരു ഒട്ടക സവാരിക്കൊക്കെ വേണ്ടിയുള്ള ഈ ഒരു ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളും ഒരു ഒട്ടകയാത്ര നടത്താൻ തീരുമാനിച്ചു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു യാത്രയാണ് ഒട്ടകയാത്ര. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി വിലയെല്ലാം പറഞ്ഞുറപ്പിച്ചു. ഒരുപാട് ടീമുകളുണ്ട്, ഒട്ടക സവാരി നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ വിലയാണ് പറയുക. നമുക്ക് ആപ്റ്റായൊരു വില വരുമ്പോൾ നമുക്ക് അത് ഉറപ്പിക്കാന്നുള്ളതാണ്. ഓരോരുത്തരും ഒട്ടകപ്പുറത്ത് കയറ്റാൻ തുടങ്ങി. ആദ്യമൊന്നും ഞാൻ കയറാൻ കൂട്ടാക്കിയില്ല. കാരണം എങ്ങനെയാണിത് കയറുക, ഏത് രൂപത്തിലാണ് ഇതിൻ്റെ പുറത്ത് കയറുക എന്നുള്ളതൊന്ന് നേരിട്ട് കണ്ടാലാണ് നമുക്ക് ആ രൂപത്തിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും കയറിയതിന് ശേഷം അവസാനം ഞാനും ഒരൊട്ടകപ്പുറത്ത് കയറി. ഒട്ടകം നിലത്ത് കിടക്കുന്ന സമയത്താണ് നമ്മൾ കയറേണ്ടത്. നമ്മൾ കയറിയ ശേഷം ഒട്ടകത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കും. അതാണ് രീതി. നല്ല തിരക്കുള്ളൊരു ഏരിയയാണ്. നല്ല തിരക്കുണ്ടെന്ന് മാത്രമല്ല, ഒട്ടകയാത്രയ്ക്ക് വില പേശുന്ന ആ ഒരു ഒരു ശബ്ദം, ഒരു ഒച്ചപ്പാട്, അതായത് ഒരു ചന്തയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചന്തയിൽ പോയതുപോലെയുള്ള കോലാഹലങ്ങളും ശബ്ദങ്ങളൊക്കെ ഇവിടെ നല്ലുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഒട്ടകപ്പുറത്ത് കയറി ഒട്ടകത്തിനെ എഴുന്നേൽപ്പിച്ചു. ഒട്ടകം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ വീഴാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു ഒരു സമയമാണത്. അതായത് ഒട്ടകത്തിൻ്റെ പുറത്ത് നമ്മൾ കയറിയാൽ ഒട്ടകത്തിൻ്റെ പിറകുവശത്തെ കാലുകളാണ് ആദ്യം ഒട്ടകം എഴുന്നേൽപ്പിക്കുക. ആ എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് ഒട്ടകത്തിൻ്റെ മുൻഭാഗം കുനിഞ്ഞു നിൽക്കുന്ന രൂപത്തിലായിരിക്കും. ഒട്ടകപ്പുറത്തിരിക്കുന്ന നമ്മൾ മുന്നിലേക്ക് വീഴാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പിടിച്ച് നമ്മൾ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് അവിടെ ഇരിപ്പുറപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഒട്ടകത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒട്ടകപ്പുറത്തിരിക്കാൻ നല്ല വിരിപ്പും പരവതാനി പോലെ ഭംഗിയുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സുഖകരമായി ഒട്ടകപ്പുറത്തിരിക്കാൻ കഴിയും.
അപ്പൊ ഒട്ടകയാത്ര ഗംഭീര യാത്ര കേട്ടോ. നല്ല ഡേഞ്ചറാണിത്, നല്ല പിടിച്ചിരിക്കണം, നല്ല ആട്ടാടുണ്ട്. അപ്പൊ നമ്മളെ സ്വഹാബികളും പ്രവാചകന്മാരൊക്കെ ഒട്ടകയാത്ര നടത്തിയ ആളുകളാണല്ലോ. അപ്പൊ നമ്മളാ കേട്ട് കണ്ടറിഞ്ഞ മാതിരിയല്ല, നല്ല ബുദ്ധിമുട്ടുള്ള യാത്ര തന്നെയാണ് ഒട്ടകയാത്ര. ഈ ഇത് ഈ കുറ്റിമ്മ ഇങ്ങനെ പിടിച്ചിരിക്കണം കേട്ടോ, നല്ല അല്ലെങ്കിൽ താഴത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്.
ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് തന്നെ നല്ലൊരു പേടി ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു. കൂട്ടത്തിലുള്ള പല ആളുകൾക്കും പേടി ഉണ്ടായിരുന്നു. കാരണം ഒട്ടകം എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ലൊരു പേടി നമ്മളെല്ലാവരും പേടിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാവരും ഒട്ടകപ്പുറത്ത് കയറി ഒട്ടകം മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. പരന്നു കിടക്കുന്ന മരുഭൂമിയിലൂടെ മരുഭൂമിയിലെ കപ്പലിൻ്റെ മുകളിലൊരു യാത്രയാണിത്. നല്ല രസമുള്ളൊരു യാത്രയാണ്. പക്ഷേ ഈ സംഗതികളൊക്കെ ഒട്ടകപ്പുറത്ത് വിരിച്ചിട്ടുണ്ടെങ്കിലും ഇരിക്കാൻ അല്പം പ്രയാസമുണ്ട്. വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. നല്ല ബുദ്ധിമുട്ടുള്ളൊരു യാത്ര തന്നെയാണ് ഒട്ടക സവാരി. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ പെട്ടെന്ന് താഴെ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒട്ടകയാത്രയുടെ ഒരു ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അല്പം മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അതുവരെയാണ് ഈ ഒട്ടക സവാരി നടത്തുന്ന ആളുകൾ സന്ദർശകരെ കൊണ്ടുപോകുന്നൊരു ഇടം.
ഒട്ടകപ്പുറത്തിരുന്നിട്ട് പിരമിഡുകൾ കാണണം കേട്ടോ. ഒട്ടകപ്പുറത്തിരുന്നിട്ട് ഇതാ തല വരെ പോകും തോന്നണം കേട്ടോ. നമ്മളെ ഒട്ടക സവാരി എല്ലാരും ഉണ്ട്. ഇത് നമ്മളെ കൂടെ ഒരു ഒട്ടകം. എൻ്റെ കാല് പഠിച്ചോന് ആ തല വരെ പോകും തോന്നുന്നുണ്ട്. എല്ലാരും എത്തിയില്ലേ? എല്ലാരും വന്നില്ലേ? ആചരണം ഒട്ടകം പിടിച്ച് വരുന്ന ആള് ഓ സ്പീഡൊക്കെ കൂട്ടി അടക്ക്. മനുഷ്യൻ അല്ലേ തന്നെ പേടിച്ചിട്ടാ വിളിക്കണില്ല. ഒട്ടകയാത്ര എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ത്രില്ലായില്ലേ? മേലെ കൂടെ ഒരു വിമാനം പോകണ്ട കേട്ടോ. ഇത് പോണ്, ഞാൻ ഇത് പോണ്, ഇത് പോണ്. അതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയില്ലേ? പൊളിച്ചില്ലേ? നമ്മൾ പലപ്പോഴും രാജസ്ഥാനിലൊക്കെ പോയപ്പോഴേ അവിടുന്ന് ഒട്ടകത്തിന്റെ മുകളിൽ കയറാത്തതൊരു ഇതായില്ലേ? നമുക്ക് egypt ഇൽ വന്നിട്ട് തന്നെ ഒട്ടകത്തിന്റെ മുകളിൽ കയറി പറ്റും പറ്റില്ലേ? ആ കണ്ണട തരുമോ? കണ്ണട തരുമോ?
ഏതായാലും ആ ഒരു സ്ഥലത്ത് നമ്മളെത്തി. ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് തരും. അതുപോലെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നിർത്തി പിരമിഡുകൾ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഈ ഒട്ടക സവാരി നിയന്ത്രിച്ചു കൊണ്ടുവരുന്ന ആളുകൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തരും.
കൂടെ ഉള്ളവരൊക്കെ അവിടെ എത്തിട്ടോ. ഫസ്റ്റ് നമ്മളിരുന്ന് മുന്നിൽ, നമ്മളെ ബാക്കിലാക്കി. എല്ലാവരും അവിടെ ഇങ്ങനെ കരുതി. വേറൊരു ടീം വന്നിട്ടുണ്ട്. ആ അപ്പൊ രണ്ടാളാണ് നമ്മളെ സെറ്റാക്കിയ ആൾക്കാർ. ചെറിയ ചെക്കന്മാര് ഏഴ് കുതിര ഒട്ടകത്തിലേട്ട് ഇങ്ങനെ വരിക.
ഞങ്ങളുടെ കൂടെ വന്നത് ഞങ്ങൾ ഏഴാളുകളുണ്ട്. ഏഴാളുകളെയും നിയന്ത്രിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ വന്നത് ചെറിയ രണ്ട് പയ്യന്മാരാണ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല കഴിവുള്ള കുട്ടികളാണ്. ഈ ഏഴ് ഒട്ടകത്തെയും നിയന്ത്രിച്ച് അത് അത് അതിൻ്റേതായ രൂപത്തിൽ അവരുടെ അവരുടെ ഒരു ശൈലിയിൽ അതിനെ നിയന്ത്രിച്ച് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ രണ്ട് കുട്ടികൾ.
അവിടെ വന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അത് അവിടെ പിരമിഡ്.
പൊളിയാട്ടോ, നല്ല ഫോട്ടോ ഒക്കെ എടുത്തു നമുക്ക്. ചെറിയ ചെക്കന്മാരാണെങ്കിലും വേറെ ലെവലായി.
അങ്ങനെ അവിടെ കുറച്ചു നേരം നിന്ന് പിരമിഡ് ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്ത്, അതൊരു ഒരു ഒരു മണൽക്കൂനയാണ്. അതായത് ഈ മരുഭൂമിയിൽ കുറച്ച് ഉയരമുള്ളൊരു സ്ഥലമാണ്. അവിടേക്കാണ് നമ്മളെ ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ ചെലവഴിച്ച് അവിടെ തിരിച്ചു പോരാണ്. അങ്ങനെ മടങ്ങി വരുന്ന സമയത്ത് ഈ ഒട്ടകങ്ങളുടെയൊക്കെ ഈ രണ്ടാളുകളും ഏഴ് ഒട്ടകങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒട്ടകങ്ങളുടെ പുറത്ത് ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും രണ്ട് മരക്കഷ്ണങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മളിരിക്കുക. അപ്പോൾ ഈ മരക്കഷ്ണങ്ങൾ എനിക്ക് തോന്നുന്നത് ഒട്ടകങ്ങളെ രണ്ടാളുകളൊക്കെ ഒരു ഒരുപാട് ഒട്ടകങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ഒട്ട ഫ്രണ്ടിലെ ഒട്ടകത്തെ മാത്രമാണ് നിയന്ത്രിക്കുക. അപ്പോൾ ഈ ഒട്ടകത്തിൻ്റെ പുറത്തുള്ള ഈ മരക്കഷ്ണത്തിൽ ബാക്കിലുള്ള ഓരോ ഒട്ടകത്തിൻ്റെയും കയറുകൾ ഇങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ മറ്റേ ഒട്ടകത്തിൻ്റെ കയറ് വെച്ചിട്ടുണ്ടാവും. ആ ഒട്ടകത്തിൻ്റെ പുറത്തുള്ള മരക്കഷ്ണത്തിൽ അതിൻ്റെ ബാക്കിലുള്ള ഒട്ടകത്തിൻ്റെ കയറ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒട്ടകത്തെ നിയന്ത്രിച്ച് ഈ ഒട്ടകം നടന്നു പോകുന്ന വഴിയിലൂടെ മറ്റു ഒട്ടകങ്ങളും ഇങ്ങനെ വരുന്ന ഒരു രീതിയാണ് ഇത്. അതിനുള്ളൊരു മരക്കഷ്ണമായിരിക്കും. പക്ഷേ നമ്മൾ നമ്മളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ആ മരക്കഷ്ണത്തിൽ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടാണ് ഇരുന്നിരുന്നത്. കാരണം ഒട്ടകം നടന്നു പോകുമ്പോൾ ഒട്ടകം ഇങ്ങനെ ആടിയിട്ടാണ് നടക്കുക. അപ്പോൾ നമുക്കൊരു പിടുത്തമില്ലെങ്കിൽ, എക്സ്പീരിയൻസ് ഇല്ലാതെ ഇരിക്കുമ്പോൾ ഒരു പിടുത്തം നമ്മളെ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ താഴെ വീഴാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ ഒരു മരക്കഷ്ണത്തിൽ പിടിച്ചാണ് ഇരുന്നിരുന്നത്. തിരിച്ച് മടങ്ങി വരുന്ന സമയത്ത് എന്നെ എൻ്റെ ഒട്ടകമായിരുന്നു ഒരുപാട് സമയം ഫ്രണ്ടിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഒട്ടകത്തെ നിയന്ത്രിച്ചിരുന്ന ഒരു ഒരു പയ്യനുണ്ട്. ആ പയ്യൻ എൻ്റെ ഒട്ടകത്തിൻ്റെ കഴുത്തിൽ കയറി. ഒട്ടകത്തെ ഓന് എന്തോ പറഞ്ഞ് ഒന്ന് കുനിച്ചു നിർത്തിയിട്ട് ഒട്ടകത്തിൻ്റെ കഴുത്തിൽ കയറി ഇരുന്നിരിക്കുകയാണ് ഇപ്പോൾ ആ പയ്യന്. അങ്ങനെ പിന്നെ അവനങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂടെയുള്ള മറ്റേ പയ്യനക്കും ഇതുപോലെ ഒട്ടകത്തിൻ്റെ കഴുത്തിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒട്ടകത്തിന് എത്ര കുനിച്ചിട്ടും അവനക്ക് കയറാൻ കഴിയണില്ല. ഏതായാലും ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒട്ടകത്തിനെ ഇടയ്ക്ക് ഇവർ സ്പീഡിൽ ഓടിപ്പിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഒട്ടകം പുറത്ത് കയറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓടിപ്പിച്ച് ഒട്ടകം ഇങ്ങനെ ഓടുമ്പോൾ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ആ ഒരു പിടുത്തമൊക്കെ കയ്യിലുണ്ടായതുകൊണ്ടാണ് നമുക്കവിടെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ താഴെ വീഴാൻ വീഴുമായിരുന്നു. അങ്ങനെ ഒട്ടകയാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ നമ്മളെ തിരിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഈ പിരമിഡുകളുടെ കാഴ്ചകൾ, ഒട്ടകപ്പുറത്തിരുന്ന് പിരമിഡുകളുടെ കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞാൽ മനോഹരമാണ്. പിരമിഡുകളുടെ കാഴ്ചകൾ ശരിക്ക് വിദൂരത്ത് നിന്ന് കാണാനാണ് അതിൻ്റെ ഒരു രസം. തൊട്ടടുത്ത് പോയി നിൽക്കുമ്പോൾ പിരമിഡിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി പൂർണ്ണമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ദൂരെ നിന്ന് കാണുമ്പോൾ ആ പിരമിഡിൻ്റെ വലുപ്പവും ആ രൂപവും പിന്നെ ആ ആകാശവും ആ മരുഭൂമിയൊക്കെ കാണുമ്പോഴാണ് ആ പിരമിഡിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. അപ്പം അങ്ങനെ ഒരു കാഴ്ച ഈ ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കാഴ്ച വളരെ മനോഹരമായൊരു കാഴ്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇവിടെ എത്തി. വളരെ വളരെ സൗഭാഗ്യകരമായി നമ്മൾ താഴത്തിറങ്ങിയതാ. ചാടിയ മതി.
ആയുസ് തിരിച്ചിട്ടി.
മതി ചാടി മതി. ആയുസ് തിരിച്ചിട്ടി രണ്ടാമത്. എല്ലാരും ഇറങ്ങിയിട്ട് നമ്മളിവിടെ എത്തി.